Marimayam.
എന്താ സൂര്യകാന്തി പൂവിന്റെ ഫോട്ടോ?
ഓക്കെ ഉണ്ടാവും.
അത് കലക്കി സത്യേട്ടാ.
ഏ ദക്ഷിണ വെച്ചത് എവിടെയാണ്?
ആ മോശാണ് സംഭവം, ഇതൊക്കെ മോശാണ്.
എന്ത് മോശം? ഈ നമ്പർ മേടിച്ചാ?
നമ്പർ വാങ്ങിച്ചില്ല.
നമ്പർ മേടിക്കാണ്ട പിന്നെ എങ്ങനെ ഈ ചിത്രമൊക്കെ വരുന്നത്?
ഞാൻ
ഇതാ കോമേ, എന്ത് വർത്താനാ പറഞ്ഞു നീ? ഇത് ആപ്പ് വഴിയാണ്, നമ്പറൊന്നുമില്ല, ചാറ്റിങ് മാത്രമാണ്.
ആ
ഞാൻ ഞാൻ ചോദിച്ചേ ഞാൻ ചോദിച്ചു ആ നമ്പർ താ, അപ്പൊ നമുക്ക് വിളിക്കാലോ.
ആ ആ
പുള്ളിക്കാരത്തി പറഞ്ഞ എന്താ വെച്ചാല് നമുക്ക് കണ്ടു കഴിഞ്ഞതിന് ശേഷം മതി ഈ ഫോൺ വിളി പരിപാടി.
കുറച്ച് മാന്യതയുള്ള ആൾക്കാരാണ്,
ആ അല്ല, തൃപ്തിയായില്ലെങ്കിൽ പിന്നെ ആ ബന്ധത്തിന് നിൽക്കണ്ടല്ല.
ഇല്ല വേണ്ടല്ല. അപ്പൊ അപ്പൊ എനിക്ക് ആലോചിച്ചപ്പോ അത് ശരിയാ.
ആ ആഹാ അത് ശരി.
അപ്പൊ പിന്നെ മെസ്സേജ് മതി, അസലായിട്ട് പിന്നെ ചാറ്റ് നടക്കുന്നുണ്ട്.
നല്ല കുട്ടിയായിരിക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ വർത്താനം പറയില്ലേ.
അല്ല, ഫോട്ടോ ഒന്ന് അയച്ചു തന്നെ ഒന്ന് കാണായിരുന്നു. അതെ,
ഫോട്ടോ അയച്ചു തന്നില്ല, ഞാനത് ചോദിച്ചേ.
ഇത് എന്താ അത്ര താല്പര്യത്തിന് ആൾക്കാർക്ക് ഇങ്ങനെ?
അല്ല
ആ അപ്പൊ എന്താ അപ്പൊ എന്താ വെച്ചാ കാലിന്റെ ഒരു ഫോട്ടോ അയച്ചു തന്ന്.
അയ്യോ, ആ മതി മതി.
എന്താണ് ഉഴിച്ചിൽ നടത്തണ്ട?
ഇല്ല ഇല്ല, തുടക്കത്തിൽ കാല് മതി.
ആ
പിന്നെ നമ്മള് ബന്ധം മുറുകുമ്പോഴേക്കും അതങ്ങോട്ട് പൊങ്ങി വന്നോളും. വീഡിയോ ഒക്കെ അയച്ചു തുടങ്ങുപോയി.
ആ
അങ്ങടെന്തല്ലേ അയച്ചു കൊടുത്തോ?
എന്താ ചേട്ടാ,
ആ അപ്പൊ ഇങ്ങട് കാലയച്ചു തന്നപ്പോ ഞാൻ കയ്യാണ് അയച്ചു കൊടുത്ത്.
ആ ഇത് മറ്റേ നേർച്ച കാൽ രൂപ ഒക്കെ കൊടുക്കൂലേ, കൈ തന്നപ്പോ കാല് കൊടുത്ത്.
എന്തെങ്കിലും ആവട്ടെ, സംഗതി ട്രാക്കായാലോ.
അല്ല സത്യ, നിന്നെ പോലെ തന്നെ ഈ പെണ്ണും കല്യാണം കഴിച്ചല്ലേ?
ആ പിന്നെ കല്യാണം കഴിക്കാതെ
അല്ല, എന്നാലും ഈ ഭർത്താക്കന്മാരുള്ള പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണതേ മോശല്ലേ?
ആ എന്ത് മോശമൊന്ന്. ഇപ്പൊ നമുക്ക് ഭാര്യയും ഭർത്താവും ഒക്കെ ആയിട്ട് കിട്ടണത് നമുക്ക് തൃപ്തിയുള്ളവരല്ലല്ല, പൂർണ്ണ ഇഷ്ടമുള്ളവരല്ലല്ല, പോയി പെട്ടുപോണതല്ലേ. ഇപ്പൊ അവരവരുടെ വേവ് ലെങ്ത് അനുസരിച്ച് സംസാരിക്കാൻ പറ്റണവരോട് ചാറ്റ് ചെയ്യേ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യണതിൽ എന്താ തെറ്റ്? ഇല്ലേ?
ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല.
ഒരു തെറ്റുമില്ല അതിലൊന്നും.
ഇത് വേറൊരു രസം.
ആ കഥ മാറ്റ്, നമ്മുടെ കഥ മാറ്റ്.
അതെ, ഞായറാഴ്ചയാണ് മീറ്റിംഗ് വെച്ചിട്ടുള്ളത്.
ആ
ആ
അപ്പൊ എല്ലാരും സമയത്ത് എത്തണം. അത്
ആ പിന്നെന്താ പോവാലോ.
ഇത് കഴിച്ചേ, നിങ്ങളുടെ ഷുഗറിന്റെ ഗുളിക.
എന്താ കുട്ടിയെ, ഇതെന്താണ്?
ഇതെന്നും കഴിക്കാന്നും പറഞ്ഞ് കഴിക്കില്ല. എന്നിട്ട് ഞാനീ പിന്നെ കിടന്ന് കഴിപ്പിക്കണം.
അതല്ലേ നിന്നെ കല്യാണം കഴിപ്പിച്ചേക്കണ.
എന്നെ കൊണ്ട് പറ്റൂ ഇതെല്ലാം കൂടി നോക്കി.
ആ ഒന്നും വേണ്ട,
നിങ്ങൾക്ക് ചായ എടുക്കട്ടെ?
വേണ്ട വേണ്ട വേണ്ട
ഒന്നും വേണ്ട, നീ പോയിക്കോ.
ഒന്നും വേണ്ട.
നീ ഉം
ചായ
ശീതളിന്റെ പഞ്ചാര തന്നെ മതി.
മിണ്ടാണ്ട് നിൽക്കുന്നു ഈ കോമ, വെറുതെ പ്രശ്നം ഉണ്ടാക്കുക.
അതെ സത്യേട്ടാ, ഇപ്പൊ നാളെ നിങ്ങൾ തമ്മിൽ കാണാന്നല്ലേ പറഞ്ഞിട്ടുള്ളത്.
ഏ കാണും.
അപ്പൊ ഫോട്ടോ ഒന്നും നല്ല നമ്പറും ഇല്ല, പിന്നെ എങ്ങനെ തിരിച്ചറിയും?
ആ അതിന് മെസ്സേജ് അയച്ചാ എന്താ അറിയോ, നമ്മൾ തമ്മിൽ നേരിട്ട് കാണുമ്പോൾ കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ ആ
ആളുകളുടെ കണ്ണുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ മാനസികമായിട്ടുള്ളൊരു പൊരുത്തുണ്ടെങ്കിൽ കണ്ണുകൾ പറയുന്ന പറഞ്ഞു.
ആ ആ
അതാണ് സൈക്കോളജി.
കറക്റ്റല്ലേ?
മനസ്സിലാവണ്ട നിങ്ങക്ക്?
കറക്റ്റാണ്.
ആ
മനസ്സിന്റെ താല്പര്യമാണ് വലുതേ, എല്ലാതും കണ്ടുപിടിക്കാൻ പറ്റും.
എങ്ങനെ നടന്ന മനുഷ്യരാണ് അല്ലേ?
ആ കയ്യിന് കാണിച്ചേ, വലിയ നന്ദിയുണ്ട്.
എന്താണ്?
ഇപ്പൊ ഒരു സുഖം തോന്നല്ലേ മനസ്സില്?
പിന്നെ ആ പിന്നെന്താ, അത്രേ ഉള്ളൂ.
അത് അത്രേ വേണ്ടുള്ളൂ. മനസ്സിന് സമാധാനമാണ് വേണ്ടത്, ജീവിതം ഒരെണ്ണമുള്ളൂ, അത് ശരിക്കും അങ്ങോട്ട് ആസ്വദിക്കും.
നല്ല സുഖമുണ്ട്,
ഹലോ, ഇല്ല ഞാനിവിടെ വഴി തന്നെ
അതാണ് വേണ്ടത്. അല്ലാണ്ട് വെറുതെ വലിയ ന്യായം പറഞ്ഞിട്ടാ കാര്യം.
ഒരു കാര്യമില്ല.
ഉണ്ട്. ഇല്ല മുത്തേ, വഴി തന്നെ ഉണ്ട്. വരണു വരണു.
ആരാണ് എന്താ അവിടെ നിൽക്കാൻ പറയണ?
ഭാര്യയാണ്. വരണു വരണു വരണു.
പേടിയാണേ, ഭാര്യന് ഭയങ്കര പേടിയാണേ.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. യോഗ ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെയുണ്ട് കുറെ. അത് ജീവിതം എന്ന് പറഞ്ഞ ഒരെണ്ണമുള്ളൂ, അത് സന്തോഷിക്കുക.
ഒന്നേ ഉള്ളൂ. അല്ല പിന്നെ
അല്ലാണ്ട് സൂതേണ്ടമാര് ന്യായം തത്വമൊക്കെ പറഞ്ഞ് നടന്ന് ജീവിതം കളഞ്ഞിട്ടെന്താ കാര്യം?
ഒരു കാര്യമില്ല.
നമ്മുടെ കയ്യിൽ സ്നേഹം കുറയാണ് കെടുക്കണതേ. അത് ഒരു സ്ഥലത്ത് തന്നെ അങ്ങനെ കൊണ്ടേ കൊടുക്കുമ്പോ ഒരു സുഖം ഉണ്ടാവില്ല.
അതെ,
ലോകത്ത് അത്ര ആൾക്കാരുണ്ട്, എല്ലാവർക്കും വീതിച്ച് കൊടുക്കട്ടെ, എല്ലാവരും സന്തോഷിക്കട്ടെ. എന്റെ പോളിസി അതാണ്. ഏതാണ്
വേണേ നോക്കിക്കോ, വേണാ?
അത്? അതൊക്കെ വേണമെന്ന് മുഖത്ത് നോക്കി അറിയില്ലേ? സന്തോഷം ആവശ്യമില്ലാത്ത ആൾക്കാരാരാണ്? മടിച്ചൊന്നും നിക്കണ്ട, വഴി നിങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക്.
എന്നാ ഞാൻ പോട്ടെ,
ശരിയാപ്പോ.
ടൗണിൽ പോയിട്ട് ഒരു കൂളിംഗ് ഗ്ലാസ് ഒരു ബെൽറ്റും വാങ്ങിക്കണം.
ആ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഇനി പെണ്ണിനെ തിരിച്ചറിയാണ്ട് പോണ്ട.
ഏയ് അങ്ങനൊന്നും വരില്ല, അങ്ങനൊന്നും വരില്ല. അപ്പൊ ശരി.
ശരിയാപ്പോ, പൊളിക്കാപ്പോ.
ആ സുഖ ആ ഓ.
കാണുന്ന നേരത്തെ കണ്ണട മാറ്റണേ, കണ്ണും കണ്ണും തമ്മിലാ തിരിച്ചറിയൂ.
ആലോചിക്കല്ലേ, ഒരു കണക്കിനല്ല, എല്ലാ കണക്കിനും നല്ലതാണ്.
ഒരു കണക്കിനൊക്കെ നല്ലതല്ലേ?
വെറുതെ ജീവിതം പാടാക്കണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്നാ പോട്ടെ ഞാന്.
ഉം എന്തായാലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കാം.
ആയിക്കോട്ടെ. മണ്ട പോയാൽ കവുങ്ങമാരി ആവരുത്, നേരെ ചൊവ്വ നടക്ക്.
എന്നാലും ഈ ഭാര്യ ഉള്ളപ്പോ വേറെ പെണ്ണ് എന്നൊക്കെ പറഞ്ഞ.
പോൽ ശില്പം തീർത്തില്ലയോ.
നീ മൺമിന്നും വെൺതാരക, എൻ കൈ വന്ന പൂപ്പാലിക, കൈകൾ നാം ചേക്കിൽ ചിറകാകുമേ, പുതുലോകങ്ങൾ ഉണ്ടാകുമേ.
പച്ചത്തീയാണു നീ, തെച്ചിപ്പൂവാണു ഞാൻ, തമ്മിൽ കണ്ട നേരത്ത് ഒന്നായി പോയി വേഗത്തിൽ.
ആരെങ്കിലും വെയിറ്റ് ചെയ്യണോ?
എന്താ?
അല്ല, ആരെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണോ?
അതെ,
ആരെയാ?
ഹസ്ബൻഡിനെ.
ഹസ്ബൻഡ്.
ഉം.
എന്തൊക്കെയാണ്? എന്താ സുഖം സുഖം സുഖം.
ഇതെവിടെ?
ഒന്നുമില്ല.
ഇതെന്താണ്ട് I V ശശിയുടെ തൊപ്പിയൊക്കെ വിഗ്ഗ?
വേണേ.
അല്ല, എന്താ ഇവിടെ ഒരു പരിപാടി?
എന്താ മോനെ
ഇല്ല, ഞാനേ ഒരു മീറ്റിങ്ങിന് വേണ്ടി വന്നതാണേ.
ഇവിടെ എവിടെയാ? പാർക്കിലോ?
എന്ത് മീറ്റിങ്?
അല്ല, അത് ഔപചാരികമായിട്ടുള്ള മീറ്റിംഗ് അല്ല, നമ്മുടെ ഒരു മെഡിസിന്റെ ഒന്ന് രണ്ട് ആളുകളെ കാണാനൊക്കെ ഉണ്ട്, അതാണ്.
സത്യം പറയാലോ, എന്നെ പഴയലൊരു ലുക്ക് കൂടിയുണ്ട്.
ആ ഓ
ഒരു പന്ത്രണ്ട് വയസ്സ് കുറഞ്ഞായിരിക്കും. ഒരു അഞ്ചാറ് കല്യാണം കഴിച്ച ഒരു മേനി.
സംഗതി എന്തായാലും ചുള്ളൻ തന്നെ.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇവനെ കാണുമ്പോ കാച്ചാത്ത പപ്പടമായില്ല, ഒരു ഉഷാറില്ല. ഇപ്പൊ അതല്ല കേട്ടോ, വേറെ സെറ്റപ്പായി. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
എന്താ നല്ല നല്ല വിശേഷം.
സത്യേട്ടാ, ഞാൻ ആ പോളിസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായില്ലോ.
ഓ, പോളിസിയൊക്കെ എടുക്കാടോ, ഈ പാർക്കിൽ വന്നാലും പോളിസിയാണ്.
അല്ല, എപ്പോഴും നിങ്ങളിത് പറഞ്ഞു ഈ അല്ലേ?
എന്തൊക്കെ വേറെ എന്തൊക്കെയുണ്ട് പറയാ, എന്റെ കാര്യങ്ങളൊക്കെ പറയടാ.
ആ നോക്കാം നമുക്ക്.
ഇവളെന്താ ഇവിടെ?
ഏ
അല്ല
നിങ്ങളെ മാത്രമേ ഇപ്പൊ കിട്ടാത്ത കേട്ടോ.
അല്ല, നമുക്ക് കാണാം, നമുക്ക് കാണാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പോലെ എങ്ങോട്ടാ പോണേ?
ആ ഒരു മിനിറ്റ്.
കാര്യം പറയണ്ടടാ, എത്ര കാലായി.
ആ വരാം വരാം, ഞാൻ വരാം. എവിടെ അവിടെ അല്ലേ?
ആ
ആ അവിടെ അവിടെ വരാം.
ഓരോന്ന് പറഞ്ഞിട്ട് വെറുപ്പിച്ചിട്ടല്ലേ പോയത്.
എന്തോ ഒരു ക്രിട്ടിക്കൽ ഉണ്ടോ അവന്?
എന്റെ ദൈവം, ഇവളെന്താ ഇവിടെ? ഇനി ഇവളെങ്ങാനും ആയിരിക്കുമോ? ആ ശരി, വെച്ച് നോക്കാം. എത്തിയോ? നിറം ശീതള, ഇവള് നിന്നെ പറ്റിക്കുകയാണടാ.
നീ തത്ത ചത്ത കോർത്തിയുടെ മാതിരി ഇരിക്കാണ്ട് ചോദിച്ചതിന് മറുപടി പറയും.
ഞാൻ എന്ത് പറയാനാണ് എൻ്റെ ശീതള?
എന്താ നിനക്ക് പറയാൻ കിട്ടാത്തത്? എന്താ ഉണ്ടായിന്നാ ചോദിക്കണത്?
അത് പറയാൻ പറ്റില്ല, അതാണ്.
എന്താ പറയാൻ പറ്റാത്തത്? അപ്പൊ നീ ഇത്രയും നാള് വലിയ ഉത്സാഹത്തിലാണല്ലോ നടന്നിരുന്നത്, ഇപ്പൊ എന്താ നിനക്ക് പറ്റാത്തതെന്നാ ഞാൻ ചോദിക്കണത്.
ആ ഇപ്പൊ പറ്റില്ല, അത് അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ, അതാണ്.
അതെന്താ പറയാത്തത്? എന്താ പറഞ്ഞ കുഴപ്പം? ഒന്നില്ലെങ്കിൽ നിനക്ക് ഇഷ്ടപ്പെടാണ്ട് ഉപേക്ഷിച്ച് നിന്ന് എനിക്ക് അത് പറയും നീ, അല്ലെങ്കിൽ നിനക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് എന്നെ അറിയിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത് പറയും. വെറുതെ കിടന്നിട്ട് മനുഷ്യനെ വാട്ടാൻ കട്ട് കറക്കണത്. എടാ പറയുന്നീ സത്യശീലായി എന്താ ഉണ്ടായത്?
അതെ ഞാൻ കണ്ടു കണ്ടു ആ
കണ്ടല്ലോ. ശരി, അപ്പൊ നിനക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ?
കണ്ടു. ഇഷ്ടപ്പെടാതിരിക്കൊന്നുമില്ല, ആര് കണ്ടാലും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യും.
പിന്നെന്താണ്?
പക്ഷെ അത് അത് വേണ്ട, അത് പറയാൻ പറ്റില്ല.
ഏ നാണ്ട് എനിക്ക് കാലിന്റെ അടിയും തരിപ്പ് കയറുകയാണ്. അത്ര നേരമായി കാത്തിരിക്കണ്. എന്താണ് എന്താ ഉണ്ടായി?
പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറ്റില്ല പറഞ്ഞ പിന്നെ അത് പറ.
ദാ നീ എന്താണ് പറ്റില്ലാത്തത്? എല്ലാം ഞാനാണ് ശരിയാക്കി തന്ന, അതും കൂടി ഓർക്കും നീ. അപ്പൊ ആ എന്നോട് നിനക്കെന്താ പറയാൻ പറ്റാത്തത്? അയ്യയ്യോ.
ആ എന്നാ ഞാൻ പാർക്കിലേക്ക് ചെന്നു.
ആ എന്നിട്ട് ബാക്കി പറയാ. അത് നീ നേരത്തെയും പറഞ്ഞു, പാർക്കിലേക്ക് ചെന്നു പാർക്കിലേക്ക് ചെന്നു, അത് കഴിഞ്ഞിട്ട് വേറെ കഥ ഇല്ലേ?
അങ്ങനെ ഞാൻ പാർക്കിലേക്ക് ചെന്നു.
ഞാൻ എന്റെ ഞാൻ എന്റെ വീഴ്ത്തം വീട്ടാണ് എന്റെ മുത്തിയെ. നീ പാർക്കിൽ ചെന്നിട്ട് പാർക്ക് വൃത്തിയാക്കിയിട്ട് ഇങ്ങോട്ട് പോരുകയാണ് അല്ലല്ലോ? നീ എന്തിനാ പാർക്കിലേക്ക് പോയി എന്നുള്ള കാര്യമാണ് ചോദിക്കണത്.
അല്ല പറ.
മിണ്ടാണ്ട് നിൽക്കണം നായേ, ഒരു കാര്യം പറയണ ആക്കണത് പറയുന്നീ എന്താണ്?
അപ്പൊ അപ്പൊ നോക്കുമ്പോ അവിടെ രണ്ട് മൂന്ന് പെണ്ണുങ്ങളുണ്ട്.
ആയിക്കോട്ടെ, എന്നിട്ട് അതിൽ നിന്റെ ഏതാണ്?
അല്ല അതിലെ അതറിയില്ലല്ലോ.
അപ്പം മെസ്സേജ് അയച്ചോട്ടോ കോമേ.
അപ്പോ വേറൊരു ഒരു കുട്ടി അവിടെ ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങി.
ആ ആ ശരി,
അപ്പം അതും കൂടി വന്ന് ഇറങ്ങിയിട്ട് അപ്പം അത് കണ്ടപ്പോൾ ഞാൻ അതാണോന്ന് അറിയില്ലല്ലോ.
ഇല്ല അതാ ഞാൻ ചോദിക്കണത്, മെസ്സേജ് അയക്കാലോ അപ്പോഴും.
ആ അതെ. അപ്പം ഞാൻ മാറി നിന്നിട്ടൊരു മെസ്സേജ് അയച്ചു,
ശരി, ആ
ഞാനിവിടെ എത്തിയിട്ടുണ്ട്, എത്തിയോന്ന് ചോദിച്ചിട്ട്.
ശരി. ഓ
അപ്പം എത്തിന്ന് പറഞ്ഞിട്ട് എനിക്ക് തിരിച്ച് മെസ്സേജ് വന്നു.
അപ്പൊ ആളെ മനസ്സിലായില്ലേ?
ഇല്ല, മൂന്നര പേർ കുറച്ച് ആൾക്കാരുണ്ട് അവിടെ.
ശരി ആയിക്കോട്ടെ, പറയ് ബാക്കി പറയ്.
ആ ആ അപ്പോൾ ഇത് ഏതാണെന്ന് അറിയില്ലല്ലോ.
ശരി
അപ്പം ഞാൻ ഏത് കളർ ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളതെന്ന് ചോദിച്ചിട്ട് വീണ്ടും ഒരു മെസ്സേജ് അയച്ചു.
ശരി.
അപ്പം ഇന്ന കളറാണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് തിരിച്ചയച്ചു.
അപ്പൊ ഒന്ന് തെരഞ്ഞു നോക്കിയാ കാണില്ലേ?
കണ്ടു, പക്ഷെ ഒന്ന് രണ്ട് പേരിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ ആ കുട്ടി ഒരു മെസ്സേജും കൂടി എനിക്ക് തിരിച്ചയച്ചു.
എന്തെന്ന്?
അതായത് പാർക്കിൽ ഒരു ബെഞ്ചുണ്ട്, ആ ബെഞ്ചിൽ ഞാൻ ഒറ്റയ്ക്ക് വന്നിരിക്കും,
ശരി, ആ നന്നായി. ആ എന്നിട്ട് ഇല്ലല്ലോ,
അപ്പോൾ പിന്നെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ ആ കുട്ടീനെ തന്നെ നോക്കുന്നുണ്ട്.
ഉണ്ട്.
അങ്ങനെ ആ കുട്ടി പതുക്കെ ആ ബെഞ്ചിൽ വന്നിരുന്നു.
അപ്പൊ മനസ്സിലായില്ലേ ആളതാണ്, ഉറപ്പാണ്.
അതെ, ആളതാണെന്ന് മനസ്സിലായപ്പോ ഞാൻ അവിടുന്ന് പോന്നു.
പിന്നെന്താണ്? ആ പോര്, എന്താണ്ടാ നീ എന്താ പറഞ്ഞു നീ സത്യ നീ എന്റെ ദേവിയെ, എനിക്ക് മനസ്സിലാവാൻ വേണ്ടിയോ എന്താ നീ പറയണെന്ന്?
ആ അത് പറയാൻ പറ്റില്ല അതിനോട്. പിന്നെ മാത്രല്ല സീത, അത് അവളെ കണ്ടു കഴിഞ്ഞപ്പോഴേ എനിക്ക് പെട്ടെന്ന് എൻ്റെ Mandodari നെ ഓർമ്മ വന്നു.
ആ അയ്യോ, അതാണ് കാര്യം.
ഞാൻ നിനക്കൊരു പോയിന്റ് പറഞ്ഞു തരട്ടെ?
എന്ത് പോയിന്റ്?
അതായത് നമ്മളിപ്പോ നമ്മുടെ ജീവിതത്തിൽ ഒരു